എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിശേഷം നിങ്ങൾക്ക് അറിയാമോ? ബിനീഷിന് കല്യാണമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് സംബന്ധിച്ച് പങ്കുകൊള്ളുകയും ചെയ്യണം. കാത്തിരുന്ന് വന്ന ഒരു വസന്തമാണത്.
അമ്മച്ചിക്ക് സോഷ്യൽ മീഡിയയിൽ ഇന്നലെ ഫോട്ടോ ഇട്ട കാര്യം ഒന്നും അറിഞ്ഞുകൂടെ ശരിക്കും പറഞ്ഞാൽ. അമ്മച്ചി സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാറില്ലല്ലോ. അപ്പോൾ ഇന്നലെ നമ്മൾ എന്റെയും താരയുടെയും ഫോട്ടോ ഇട്ടിട്ടുണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ആദ്യമായിട്ട്. അപ്പോൾ ഒരുപാട് പേര് ആശംസ പറഞ്ഞിട്ടുണ്ട് അമ്മച്ചി. എല്ലാ എല്ലാവർക്കും ഭയങ്കര സ്നേഹം അമ്മച്ചിനെ അന്വേഷിക്കാൻ പറഞ്ഞു. എന്താ പറയാനുള്ള ആൾക്കാരുടെ അടുത്ത്?
എന്നെ അന്വേഷിച്ചിരിക്കണ ആളുകൾക്ക് ഞാനും അങ്ങാട് നൂറ് അന്വേഷണം.
കല്യാണത്തിന് എല്ലാവരും ആശംസ അറിയിച്ചിട്ടുണ്ട്.
ആ കല്യാണത്തിന് കല്യാണത്തിന് ആശംസ അറിയിച്ചെങ്കിലും നിങ്ങൾ എല്ലാവരും വന്ന് ബിനീഷിൻ്റെ കല്യാണം വന്ന് പങ്കുകൊണ്ട് ബിനീഷിനെ സന്തോഷിപ്പിക്കുക.
അവരോട് എന്താ പറയാനുള്ളത്? കല്യാണ വിശേഷങ്ങളായിട്ട് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരും കേട്ടോ. ഇന്നത്തെ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് ഫുഡ് ഇരിക്കുന്നുണ്ട്. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഫോട്ടോ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് ഓൺലൈൻ മീഡിയ ഓൺലൈൻ മീഡിയയാണ് നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്തേക്കണം പല കാര്യങ്ങൾക്കും. എന്ത് ഉദ്ഘാടനത്തിന് ചെന്നാലും എന്ത് ഈവൻറ്റിനൊക്കെ ചെന്നാലും നമ്മൾ എത്തണ മുമ്പ് അവരവിടെ എത്തും. എത്തിയിട്ട് നമ്മളെ കൂടുതൽ ഈ ആൾക്കാരിലേക്ക് എത്തിക്കുന്ന ആൾക്കാർ അവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഞങ്ങൾ ആദ്യമായിട്ട് കല്യാണത്തിന് ചിലവ് കൊടുക്കണ അവർക്കാണ് ഫുഡ് കൊടുക്കണമെന്ന് അമ്മച്ചിയുടെ അയില തിളപ്പിച്ചത്. പിന്നെ ഇതേണ്ട രാവിലെ ഫോട്ടോയ്ക്ക് പോയി മേടിച്ചതാണ്ട കൊഞ്ചാണിത്.
അയില തിളപ്പ
വലിയ കൊഞ്ചൊക്കെയാണ് നമ്മൾ റെഡിയാക്കി വെച്ചേക്കണ.
അയില തിളപ്പിച്ചതുണ്ട്, ചെമ്പിന് ഒലത്തിയതുണ്ട്.
ഇതാണ് നല്ല വലിയ ചെമ്മീൻ. പിന്നെ ഇടിയപ്പമൊക്കെ കടയിൽ നിന്ന് ചായക്കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കണാണ്. ഇന്ന് ആദ്യത്തെ കല്യാണത്തിന് ചിലവ് ഓൺലൈൻ മീഡിയക്കാണ്.
ഡേറ്റ് ഫിക്സ് ആക്കിയാ അമ്മച്ചി?
ഇല്ല, ആയിട്ടില്ല.
ഇന്നലെ ഇന്നലെ എൻഗേജ്മെന്റ് ആയിരുന്നു അല്ലേ?
ആ ശരി,
എൻഗേജ്മെന്റ് എന്ന് പറഞ്ഞാൽ അമ്മച്ചിക്ക് മനസ്സിലാവൂല.
ആ, വി- വിവാ ആ, വിവാഹ നിശ്ചയം കഴിഞ്ഞു അല്ലേ ഇന്നലെ?
കഴിഞ്ഞ കഴിഞ്ഞിട്ടില്ല,
കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇന്ന് അപ്പൊ ഇന്നലെ
നിശ്ചയം കഴിഞ്ഞിട്ടില്ല.
നിശ്ചയം കഴിഞ്ഞിട്ടില്ല.
എന്തായിരുന്നു?
ഇന്നലെ ഒരു ഫോട്ടോ എടുത്തിട്ടേ ഒന്ന് സോഷ്യൽ മീഡിയ ഇടാൻ വേണ്ടി കല്യാണം എന്ന് ആൾക്കാർക്ക് അറിയാൻ പറ്റില്ല.
ആ ആ ഓക്കെ ഓക്കെ.
പിടിച്ചേ,
നീ തന്നെ വേണമെങ്കിൽ അറിയാലോ.
അമ്മച്ചിയുടെ കൈ കൊണ്ട് ഞങ്ങള് ഞങ്ങള് ഒരു ഈ വീഡിയോ കാണുമ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ചൊരു സംഭവം അത്.
ആ
നമ്മൾ ഇടിയപ്പം തന്നെ വെക്കാം ആദ്യം.
എപ്പോ?
ഇത് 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 ക്ലോസ് പിടിച്ചോട്ടോ, എന്നാലും അതിൻ്റെ ഭംഗി വരുള്ളൂ. ഉണ്ട് അയിലെന്നൊക്കെ പറഞ്ഞാൽ പെട്ടക്കണ അയിലാണിത്.
അതെ അതെ,
ഇത് ഫോട്ടോ ചിക്കാരി ഇത് വേണ്ട.
വെള്ളം വരുന്നു വായിന്ന്.
അമ്മച്ചിയുടെ കറിയൊക്കെ ഒരു പ്രാവശ്യങ്ങൾ കഴിക്കണം. തിളപ്പിച്ചെന്ന് പറയട്ടെ ടീമേ, മറ്റുള്ള ജില്ലക്കാർ ഇതെന്താന്ന് ചോദിക്കും.
തിളപ്പിച്ച്.
എന്താ ഇതും പിന്നെ ഒരു കൊഞ്ച്
ഓ,
ആ പ്ലേറ്റ് എനിക്ക് തന്നെ കേട്ടോ.
അത് എനിക്ക് ഞാനാ ഞാൻ
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ആ, എനിക്ക് ഫസ്റ്റ് എനിക്ക്.
ഞാനാണ് ആദ്യം.
ഇതെന്താ നീലക്കുയിലാണ് ആദ്യം കൊടുക്കുന്നത്.
ഓക്കെ Okay.
Thank you.
കള്ളപ്പന്നി പൈസക്ക് പ്ലേറ്റ് എടുത്ത്.
അമ്മച്ചി പോലെ അമ്മച്ചി പോലെ ഇത് വേണ്ട.
ആ എനിക്ക് ചായയൊക്കെ വെച്ചിട്ട് പോവാം.
ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ. അത് വെക്കാം വെക്കാം.
ആ സാറില്ല, ഇനി എടുക്കണ്ട, ഇനി എടുക്കണ്ട, കുഴപ്പമില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഗിരീഷേട്ടാ,
ആ ആ
പത്ത് പത്ത് മിനിറ്റ് നിന്നിട്ട് പോയിക്കോ.
അമ്മ അമ്മച്ചിനാട്
പയ്യക്ക് കുഴപ്പമില്ല, അവിടെ ഇരുന്നോ.
അമ്മ ചായ എടുക്കാൻ വേണ്ടി പോനാ.
അമ്മച്ചി എവിടെ ഇരുന്നു?
ചായ കത്തിച്ചെടുക്കാത്തി.
ചായയൊക്കെ നമുക്ക് പിന്നെ തന്നാ മതി, കുഴപ്പമില്ല.
ചായയൊക്കെ കൊടുക്കാം, അവിടെ നിന്നോ.